നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. കുംഭമേളയെ പറ്റി വാഴ്ത്തിപ്പാടിയ യോഗി സർക്കാരിന്റെ വാദങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകരുകയാണ്. കുംഭമേളയുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒൻപതിന് പ്രയാഗ്രാജിൽ നടന്ന കുംഭമേളയിലുണ്ടായ തിക്കിലും തിരക്കിലും നിരവധി പേർക്ക് ജീവൻ നഷ്ടമായെങ്കിലും യഥാർത്ഥ മരണസംഖ്യ മറച്ചുവെച്ച ഉത്തർപ്രദേശ് സർക്കാർ പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണെന്നാണ് ബി ബി സിയുടെ അന്വേഷണം വ്യക്തമാക്കുന്നത്. കൃത്യമായ എണ്ണം പുറത്തു വരാതിരിക്കാനും ജനങ്ങളുടെ പ്രതിഷേധം കെടുത്താനുമുള്ള ശ്രമമാണ് ഔദ്യോഗിക കണക്കുകളുടെ പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യമെന്ന വിലയിരുത്തലാണ് മുന്നിൽ വരുന്നത്. സർക്കാർ വെളിപ്പെടുത്തിയത് മുപ്പത്തിയേഴ് പേർ മാത്രമാണ് മരിച്ചതെന്നായിരുന്നു. എന്നാൽ ബി ബി സി പതിനൊന്ന് സംസ്ഥാനങ്ങളിലായി അൻപതിലധികം ജില്ലകളിൽ നിന്നായി നൂറിലധികം കുടുംബങ്ങളെ നേരിട്ട് സന്ദർശിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് കുറഞ്ഞത് എൺപത്തിരണ്ട് മരണമെങ്കിലും സ്ഥിരീകരിച്ചത്. ഈ മരണങ്ങളിൽ പലതും സർക്കാർ കണക്കുകളിൽ ഉൾപ്പെടുത്തിയിട്ടേയില്ല. ആശുപത്രികളിൽ നിന്നോ പോലീസ് റിപ്പോർട്ടുകളിൽ നിന്നോ വരുന്ന കാര്യമായ രേഖകളും കുടുംബങ്ങളുടെ മൊഴികളും അടിസ്ഥാനമാക്കിയുള്ള വ്യക്തമായ തെളിവുകളാണ് ബി ബി സിയുടെ കൈവശമുള്ളത്. അപകടത്തിൽപ്പെട്ടവരിൽ അറുപത്തി ആറ് പേർക്കും ഗുരുതര പരിക്കുകൾ ഉണ്ടായെന്നും മരണസംഖ്യ മുപ്പത് ആണെന്നുമാണ് ഫെബ്രുവരി പത്തൊൻപതിന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നിയമസഭയിൽ വെച്ച് പ്രഖ്യാപിച്ചത്. പിന്നീട് മറ്റിടങ്ങളിൽ മരണപ്പെട്ടവരെ കൂട്ടിച്ചേർത്ത് ആ എണ്ണം മുപ്പത്തി ഏഴായി. എന്നാൽ നഷ്ടപരിഹാരമായി നൽകിയ പണം നോക്കിയാൽ തന്നെ ഈ കണക്കുകളുടെ യാഥാർത്ഥ്യം പൊളിയുകയാണ്. ബി ബി സിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയതനുസരിച്ച് മുപ്പത്തി ആറ് കുടുംബങ്ങൾക്ക് ഡയറക്ട് ബെനഫിറ്റ് ട്രാൻസ്ഫർ വഴിയോ ചെക്കുകൾ വഴിയോ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിച്ചിട്ടുണ്ട്. അതേസമയം ഇരുപത്തി ആറ് കുടുംബങ്ങൾക്ക് സർക്കാർ പണമായി അഞ്ച് ലക്ഷം വീതം കൈമാറിയതായും വ്യക്തമായ രേഖകളുണ്ട്. അതായത് ഇവരെ ഔദ്യോഗിക പട്ടികയിൽ ഉൾപ്പെടുത്താതെ തന്നെ ബി ജെ പി സർക്കാർ ചിലർക്ക് നഷ്ടപരിഹാരം നൽകിയിരിക്കുന്നു. ഇത്തരത്തിൽ കള്ളക്കണക്കുകൾ ഉണ്ടാക്കി രാജ്യത്തെ തന്നെ കബളിപ്പിക്കുകയായിരുന്നു ഇത്രയും നാൾ ബി ജെ പി സർക്കാർ ഇവിടെ. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള വെറും നാടകങ്ങൾ മാത്രമാണ് യോഗി സർക്കാർ ഇവിടെ കെട്ടിയാടുന്നത്. നഷ്ടപരിഹാരം നൽകാത്തതുമായി ബന്ധപ്പെട്ട് യോഗിയെ ഈയടുത്ത് അലഹബാദ് ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഇത്തരത്തിൽ യോഗിയുടെ കള്ളി വെളിച്ചത്തായതോടെ മോദിയും ബി ജെ പിയും നാറി നാണം കെട്ടിരിക്കുകയാണെന്ന് തന്നെ വേണം പറയാൻ.